കള്ളനാ.
നീ നാട്ടിലൊക്കെ പോയൊന്ന് മിനുങ്ങിയിട്ടുണ്ടല്ലോടാ പരമശിവം.
അത് സാറി ഗ്ലാസ് വെച്ച് നോക്കിയിട്ട് തോന്നണതാ.
പരോള് കഴിഞ്ഞു വന്നപ്പോ നീ എനിക്കെന്താടാ കൊണ്ടുവന്നേ?
വെച്ചാലിണങ്ങാത്തൊരു കൂളിംഗ് ഗ്ലാസ് തന്നില്ലേ?
ഇവനാ? ഇത് ദുബായിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാ.
ഫ്രണ്ടോ?
ആ ഫ്രണ്ട് എന്ന് പറഞ്ഞ ക്ലോസ് ഫ്രണ്ട്. ആ കക്ഷിയെ കൊണ്ട് എന്റെ വലിയേട്ടന്റെ മോളെ കെട്ടിക്കാൻ പോവാ.
ചെറുക്കന്റെ സ്വഭാവമൊക്കെ അന്വേഷിച്ചിട്ട് പോരെ കല്യാണം, ഇല്ലേ പരമശിവ?
ഞാൻ ആരാ? പോലീസാ.
ആഹാ, അപ്പൊ ആ സംശയവും തീർന്നു.
ആ ഡാ, ചെക്കനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് എടുത്തു.
ആണാ?
അവന് 24 ക്യാരറ്റാ.
എന്റെ വ്യാകുല മാതാവ്, എന്നെ കൊല്ല്.
ചുമ്മാ ഇരുടാ.
ഇത് കണ്ട, ഇതവന് ദുബായ്ക്കുള്ള കത്താ.
എന്തിനാ ഇപ്പൊ കത്ത്? കാര്യം അങ്ങോട്ട് നേരിട്ട് പറഞ്ഞൂടെ?
അതിനവൻ ദുബായ്ക്ക് പോയില്ലേ?
ആ, അവൻ ദുബായിലെത്തി, ദുബായിലെത്തി.
ഇത് വെറും ഒരു കത്ത് മാത്രമല്ല, ഒരു ലിസ്റ്റ് കൂടെ ഉണ്ട്. ഒരു DVD, ഒരു TV, ഒരു മൊബൈൽ, അങ്ങനെ ചിന്ന ചിന്ന സാധനങ്ങള്. പോലീസല്ലേ മോനെ, ഓസിന് കിട്ടിയാ വിടുവാ. കാശിനൊക്കെ ഇപ്പൊ എന്താ വില? ടൈറ്റാ.
ടൈറ്റാ. ചിന്നാടൻ ബാബുവിനെ ആശുപത്രിയിലാക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ഏമാന്മാർക്ക് വീശിന്നാണല്ലോ കേട്ടത്.
എടാ പോടാ പോടാ.
അത് ശരി, അപ്പൊ അതാണ് അവനിവിടെ കാണാത്തത്. സാറേ
സാറേ
എന്താടാ?
ആ വാ.
നീ എവിടേക്ക്?
എഞ്ചാടാ?
എനിക്കൊരു രഹസ്യം പറയാനുണ്ടായിരുന്നു. ഞാനിപ്പോ പരോളിന് നാട്ടിൽ പോയി.
കൈയെടുക്കടാ.
അതെ, വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ഡിപ്പാർട്ട്മെന്റിലുള്ള എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ കണ്ടു. ആള് പറയാ, ജയിലിൽ നടക്കുന്ന അഴിമതികളെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് അവര് രഹസ്യമായിട്ടൊരു സ്ക്വാഡിനെ ഇവിടെ ഇറക്കിയിട്ടുണ്ടെന്ന്.
ഇവിടെ?
ആ, കള്ളത്തരത്തിൽ ചിലരെ ആശുപത്രി കിടത്താൻ കൂട്ടു നിൽക്കുന്നവരൊക്കെ പിടിച്ച് അകത്തിടും അത്രേ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറ് സൂക്ഷിക്കണം കേട്ടോ.
അയ്യോ,
ആ പിന്നെ ഞാനിത് പറഞ്ഞു ആരോടും പറയരുത്. നമ്മുടെ ഡോക്ടറുടെയും സൂപ്രണ്ട് സാറിന്റെയും പണി പോകുന്ന എനിക്കൊന്ന് കാണണം. അവരും കുറച്ചു നാൾ തിന്നട്ടെ എന്നുണ്ടാ. എന്താ സാർ?
ഉണ്ടെങ്ങോട്ട് പോയതാ?
ആരെ?
ഒന്നുമില്ല.
നീ 100 പേരെ എണ്ണി തീരുന്നതിന് മുമ്പ് ചിന്നാടൻ ബാബു സെല്ലിലുണ്ടാവും. ഹാ, ചുമ്മാ എണ്ണടോ.
1 2 3
ആ ആ ആ
സത്യമാണോടു? അതെ സാർ. 23, 24, 25, 26.
24 85.
എന്താടാ കണക്ക് തെറ്റിക്കുന്ന?
ഇത് വേറെ കണക്കാണ് സാറേ. ഈ എന്റെ കണക്ക് തെറ്റി. ഞാൻ എവിടെ നിർത്തിയത്?
നീ നിർത്തിയതല്ല 85 മുതൽ ഞാനിവിടെ നിൽക്കുകയാണ്.
ആ 85 86
പോടെ. ഞാൻ എവിടെ നിർത്തിയത്?
സാർ 25.
ആ 27, 28, 29.
95 96 97 98 99 100.
കേറി പോടോ. പോടാ.
ആ വന്നല്ലോ വനമാല.
ഹായ്, ഇതെവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
ആ എന്താടാ
നീ സൂക്ഷിച്ചോ.
ഓ എടാ ചിന്നടാ, വാളയാർ പരമശിവത്തിന് സെൻട്രൽ ജയിലിനുള്ളിൽ കാശെറിയേണ്ട കാര്യമില്ല നിന്നെ ഇവിടെ തിരിച്ചെത്തിക്കാൻ.
ബുദ്ധിമതി, വെറും ബുദ്ധി.
നീയല്ലേ പറഞ്ഞത് എന്നെ ഇവിടെ ഇട്ട് കൊല്ലൂന്ന്? എന്നിട്ട് ഞാൻ പരോളിന് പോയി തിരിച്ചു വന്നപ്പോ നീ ആശുപത്രി പോയി കിടന്ന പിന്നെ എന്നെ ആര് കൊല്ലും? ഇവൻ എന്നെ മൂടോട്ടാക്കി അടങ്ങുള്ളൂന്ന്.
പിന്നെ മതി മതി, പോയി റെസ്റ്റ് എടുക്ക്.
നിന്റെ ആരാടാ ദുബായിലുള്ളത്? ഇടക്കിടക്ക് കത്ത് വരുന്നുണ്ടല്ലോ.
നമുക്കുണ്ട് സാറേ ദുബായിലൊക്കെ ഫ്രണ്ട്സുകൾ.
എനിക്കുണ്ടപ്പം നിനക്കുണ്ട് ദുബായിൽ ഫ്രണ്ട്സ്.
എനിക്കാരുമില്ല.
നിന്നോട് ചോദിച്ചില്ല.
അല്ല, ചോദിച്ചാൽ തന്നെ പറയാൻ ആരുമില്ലെന്ന് പറഞ്ഞത്.
രണ്ട് കത്തോ? From Divakaran, jailer, central jail.
ആ, ഇതൊന്നും നിനക്ക് ദുബായിലൊക്കെ അയച്ച കത്തല്ലേ?
എന്തെന്ന് എഴുതി വെച്ചേക്കണാവോ? എന്തായാലും ഒന്ന് നോക്കിയേക്കാം.
ആ
പ്രിയപ്പെട്ട എൻ്റെ ഉണ്ണിക്ക്, ഞാൻ ഗോപിയുടെ കൊരങ്ങച്ചൻ, കൊച്ചച്ചൻ, ജയിലർ ദിവാകരൻ എഴുതുന്ന സ്നേഹത്തോടെയുള്ള കുത്ത്. കുത്തോ?
ഈ ജയിലിലെ ശീലം വെച്ച് എഴുതിയായിരിക്കും കുത്തേ.
കുത്തും കത്തും തിരിച്ചറിയാത്ത നമ്മൾ തമ്മിൽ നേരിട്ട് പരിചയമില്ലെങ്കിലും എനിക്ക് ഗിഫ്റ്റായിട്ട് DVD, TV, mobile ഇതൊക്കെ അയാളുടെ അപ്പനോടൊന്ന് നോക്കട്ടെ. ബാലുവിൻ്റെ കത്താ. ബാലുവിന് SI selection കിട്ടി. അവൻ ട്രെയിനിങ്ങിന് ചേർന്നു.
ബെസ്റ്റ്. ആദ്യത്തെ പോസ്റ്റിംഗ് ഈ ജയിലിലും ആയിരിക്കണം.
അയ്യോ, അങ്ങനെയൊക്കെ സംഭവിക്കൂ?
പറയാൻ പറ്റില്ല, നിന്റെ ബെസ്റ്റ് ടൈം അല്ലേ, ചിലപ്പോ അങ്ങനെ സംഭവിച്ചേക്കാം.
ചുമ്മാ ഇരുടാ, മനുഷ്യനോട് പൈലോ പൈലോ ഒന്ന് ടെൻഷൻ അടിക്കുമ്പോൾ അവൻ്റെ ഒരു തമാശ.
എന്നാ നീ ഒരു മറുപടി എഴുത്, നിന്റെ ശിക്ഷ കഴിഞ്ഞിട്ട് ജോലിക്ക് കയറിയാ മതിയെന്ന്.
എടാ മണ്ട, ഒരു കത്ത് ഞാൻ എഴുതിയാലും വീട്ടിൽ നിന്ന് എഴുതിയാലും കയ്യിലെത്താൻ ഒരു മാസം എടുക്കും.
ആ ഓ
ദുബായിലുള്ള എൻ്റെ ഫ്രണ്ട് കാസിമിന്റെ പണിയാ കത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അയച്ചോണ്ടിരിക്കണത്.
ഓ
ഇത് ഞാൻ എഴുതിയ കത്താണല്ലോ. ചേട്ടാ, ഈ കത്ത് എങ്ങനെ ഇവിടെ വന്ന്?
സാർ ആരെ നോക്കണത്?
ഇത് കണ്ട, ഞാനിത് ദുബായിക്ക് എഴുതിയ കത്താ. ഇതെങ്ങനെ ഇവിടെ വന്നു?
ഓശോ, ഇനി ആ പോകുന്ന വിമാനത്തിൽ നിന്നെങ്ങാനും വീണതായിരിക്കോ?
ആ വിമാനത്തിന് ഓട്ടയുണ്ടോ?
അങ്ങനെ എനിക്ക് ഇത് ആര് പൊട്ടിച്ചു?
അല്ല, ഈ പൈലറ്റുമാര് വെറുതെ ഇരിക്കുമ്പോ എങ്ങനെ വായിച്ചിട്ട്?
റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത തെണ്ടികൾ, അന്യരുടെ കത്ത് വായിക്കുന്ന പട്ടികൾ.
ആ, അല്ല, അനാവശ്യമായിട്ട് എന്തെങ്കിലും കത്തിൽ എഴുതിയിരുന്നോ?
എല്ലാ ആവശ്യമുള്ള സാധനങ്ങളാ. DVD, TV, mobile.
ആഹാ.
ഇതിപ്പോ എന്റെ കൈ കിട്ടിയ നന്നായി, ഇല്ലെങ്കിലോ ഞാൻ ഈ സാധനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കില്ലേ. ഏതായാലും ഞാൻ ഇതൊന്നും കൂടി പോസ്റ്റ് ചെയ്യാൻ പോയാണ്.
Don't open pilot കൂടി പുറത്ത് എഴുതിക്കോ, ഇല്ലെങ്കിൽ ഇനിയും പൊട്ടിച്ച് വായിച്ചാലോ.
അതെന്തിനാ? ആ, എഴുതി പോസ്റ്റ് ചെയ്യാ.
അയ്യോ പാവം.
ഈശ്വര, ഒരു മാസം കൂടി കഴിയുമ്പോ ഈ കത്ത് തന്നെ ഞാൻ ഒന്നുകൂടി വായിക്കേണ്ടി വരുമല്ലോ.
ആ എന്താടോ, വാ. ആ താൻ പോയി ദിവാകരനോട് വരാൻ പറ.
സർ.
ഇരിക്കടോ.
ആ.
സാർ, സി ബ്ലോക്കിൽ ചിന്നാടനും പരമശിവനും തമ്മിൽ വീണ്ടും തല്ലുണ്ടായി.
അവൻ പല തവണയായി ആ ചിന്നാടന്റെ മെക്കിട്ട് കയറണം. താൻ പോയി തൂക്കിയെടുത്തോണ്ട് വാടോ ആ പരമശിവത്തെ.
നിനക്ക് എന്തിന്റെ സൂക്കേടാടാ? മറ്റുള്ളവരോട് മര്യാദയ്ക്ക് പെരുമാറുന്ന നിനക്ക് ഇവനോട് മാത്രം എന്താ ഇത്ര വലിയ സൂക്കേട്? സൂപ്രണ്ടിന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവനാണെങ്കിൽ സൂപ്രണ്ടിന്റെ ആളും.
സാറാരാളാ?
ഞാൻ ഒതളങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയും.
എന്താന്ന്?
എനിക്കും ജീവിക്കണ്ടോ?
അച്ഛന്റെ അസുഖമൊക്കെ എങ്ങനെയുണ്ട്?
പ്രഷർ പെട്ടെന്നൊന്ന് കൂടി കുഴഞ്ഞു വീണു. ഉടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ ഇപ്പോ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. അതുകൊണ്ട് നേരിട്ട് പറയാൻ വന്നതാ.
ഓ, ഇങ്ങോട്ട് കൊണ്ടുപോടോ.
ചെല്ലടങ്ങട്. കേറി ചെല്ലടങ്ങട്.
തിന്നിട്ട് എല്ലിന്റെ കയറുന്നു നിനക്ക്.
മോളെ നീങ്ങ പോര്, വാ വാ.
ഇടികൊണ്ടതിനേക്കാൾ വേദന അവളെ കണ്ടപ്പോഴായിരുന്നു. ഇനിയിപ്പോ വീട്ടുകാരറിയും, നാട്ടുകാരറിയും. അടുത്ത വണ്ടിക്ക് എൻ്റെ കുടുംബം മൊത്തം ഇവിടെ എത്തും. ഞാൻ ഈ കളിച്ച കളിയൊക്കെ.
ഒന്ന് ആഞ്ഞി കളയ്ക്കണ്ട ജോസഫേ.
ഡേ പരമശിവം, നിനക്കൊരു വിസിറ്റർ ഉണ്ട്, വാ.
ആ തടം വലിച്ചിട്ട്
ഈശ്വര, അമ്മയായിരിക്കും.
നിങ്ങളുടെ ദുബായ് പൂജപ്പുര സെൻട്രൽ ജയിലിന്റെ അകത്താണെന്ന് ഇവിടെ വെച്ച് കണ്ടപ്പോഴാ മനസ്സിലായത്.
താൻ എന്താ എൻ്റെ അടുത്ത് പറഞ്ഞത്? അന്ധയായ പെൺകുട്ടി തനിക്ക് വേണ്ടി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണെന്ന്, അതും ക്രിസ്ത്യാനി ഷേഖിന്റെ വീട്ടില് അല്ലേ? അച്ഛനും കൊച്ചച്ഛനും അറിയാതെ ഞാനിവിടെ വന്നത് നിങ്ങളെ കണ്ട് രണ്ട് വർത്താനം പറയാനാ. പാവ അമ്മ മൂത്ത മോനെ കുറിച്ച് പറയുമ്പോ ആയിരം നാവാ. ഒരു കുടുംബം മുഴുവൻ അവിടെ നിങ്ങളെ സ്നേഹിച്ച് കൊല്ലുക. എന്നിട്ട് ഇനി അവരെ ചതിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എല്ലാവരും അറിയണം, ഞാൻ അറിയിക്കും.
അറിയിച്ചോളൂ. കുട്ടി പറഞ്ഞത് ശരിയാ. ഞാൻ എല്ലാവരും പറഞ്ഞു പറ്റിക്കുക, മനഃപൂർവ്വ. പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? ജയിലിൽ കിടക്കണമെന്നോ? സത്യം പറഞ്ഞ അവരുടെയൊക്കെ സന്തോഷം നശിപ്പിക്കണമായിരുന്നു ഞാൻ. വിശ്വസിക്കാം, എനിക്ക് വിശ്വസിക്കാം. ഈ കൈകൊണ്ട് ഞാൻ ആരും കൊന്നിട്ടില്ല. പക്ഷെ കൊലപാതകി എന്ന പേരില് ഞാൻ ഈ ജയിലിൽ കിടക്കുന്ന എൻ്റെ കൂലിയാ മാസം മാസം എൻ്റെ വീട്ടിലെത്തണത്. അതുകൊണ്ട് അവരൊക്കെ അവിടെ. ജീവിതത്തിൽ ഈ നിമിഷം വരെ എൻ്റെ ഭാവിയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. താനിപ്പോ പറഞ്ഞില്ലേ എല്ലാവരും ഞാൻ ചതിച്ചെന്ന്? പരോളിനിറങ്ങി എനിക്ക് വേണമെങ്കിൽ തന്നെ കല്യാണം കഴിക്കായിരുന്നു. അതിനുശേഷമാണ് താൻ എന്നോട് വെച്ച് കാണുന്നെങ്കിലോ? ഞാനൊരു ക്രൂരനും കൊലപാതകമായിട്ട് തനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ പറയാം, എല്ലാം പറയാം, എല്ലാവരോടും പറയാം. ഒരു കള്ളക്കഥയുണ്ടാക്കി തന്നെ ഞാൻ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത് തന്നോടുള്ള ഇഷ്ടക്കുറവുണ്ടല്ല, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാ.
ആ എടാ, എന്നെ നിന്റെ ഒപ്പം ഇറക്കി വിട്ടാ മതി ഇവിടുത്തെ ഏമാനോട് കാല് പിടിച്ച് ഞാൻ പറഞ്ഞു, കേട്ടില്ല. ദേ ചവിട്ടി പുറത്താക്കി. ആരെ നീ നോക്കണത്?
നമ്മുടെ ആൾക്കാരും കണ്ടില്ല.
ആ, അവർക്കാർക്ക് ഇനി നിന്നെ വേണ്ടായിരിക്കും. നീ വിഷമിക്കണ്ട, അത്യാവശ്യം ദുബായ് സാധനങ്ങൾ വാങ്ങാനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഒരു ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പും ഞാൻ അടിച്ചു മാറ്റിയിട്ടുണ്ട്.
എൻ്റെ ഈശ്വര, അമ്മയെന്ന് പറഞ്ഞാണല്ലേ.
അനിയ, ആ കണ്ണാടി ഒന്ന് തിരിച്ചേ.
ചുമ്മാ ഇരുടാ. ഷൂവോ?
ഷൂ അല്ല, ചെരുപ്പ്. അങ്ങോട്ട് നോക്കിയേ.
പൊറിഞ്ചു, അവളെ കണ്ടിട്ട് എന്ത് തോന്നണു?
എന്തെങ്കിലും തോന്നിയാ തന്നെ എനിക്കങ്ങനൊന്നും തോന്നാൻ പാടില്ലല്ലോ. നീ കെട്ടാൻ പോണ പെണ്ണല്ലേ, അവൾ എനിക്കെന്റെ അമ്മയെ പോലെയാ.
പോടാ. അതല്ല, അവളെന്റെ അമ്മയോടെല്ലാം സത്യം പറഞ്ഞു കാണുമെന്ന്.
ഏയ്, ലക്ഷണം കണ്ടിട്ട് ഒന്നും വിടാതെ പറഞ്ഞ പോലെ ഉണ്ട്. ലോഡ് കൂടിയോന്നൊരു സംശയം.
മോനെ ഉണ്ണി, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ജയിലിൽ കിടന്ന കാര്യം വിശ്വസിക്കാൻ പറ്റില്ല.
അമ്മേ.
ഉണ്ണി,
ഏയ്,
ഇനി നിന്നെ ഞാൻ ഉടനെ ഒന്നും ദുബായിക്ക് വിടില്ല.
അയ്യോ, ഇനി ദുബായിക്ക് തിരിച്ചു പോകണ്ടമ്മേ, ശിക്ഷ കഴിഞ്ഞില്ലേ?
ശിക്ഷയോ?
അല്ല, ഈ അറബിയുടെ കൂടെ പണിയെടുക്കാന്ന് പറഞ്ഞാ അതിലും വലിയ ശിക്ഷയുണ്ടോ അമ്മേ?
ആ,
ഇവന് മനസ്സിലായില്ലേ പൊറിഞ്ചു?
അന്ന് വന്നപ്പോ വേറെന്തോ പേരാണല്ലോ പറഞ്ഞത്.
അതെ, ബിജു. ഈ അറബികൾക്ക് ബിജു എന്നുള്ള വാക്ക് നാവില് വഴങ്ങില്ല, അതുകൊണ്ട് അവർ പൊറിഞ്ചു പൊറിഞ്ചു എന്നാ വിളിക്കണതേ. ഉദാഹരണത്തിന് സോഡേനെ അമ്മ സോഡാന്നല്ലേ പറയണത്, എനിക്ക് സോഡാന്ന് പറയാ അറിയാൻ പാടില്ല, ഞാൻ ഷോടാന്നാ പറയണ.
ആ,
അതായത്
ആ
മക്കളിരിക്കെ, അമ്മ ചായ കൊണ്ടുവരാം.
അമ്മേ, അപ്പുറത്തെ വീട്ടിലാ കുട്ടി അമ്മയോടൊന്നും പറഞ്ഞില്ലല്ലേ?
ആ, പറഞ്ഞു പറഞ്ഞു.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, പറയും പറയും.
അമ്മേ, ഞാൻ എന്റെ
നീ തിരിച്ചു വന്നാലുടൻ അവളെ കല്യാണം കഴിച്ചോളാമെന്ന് പറഞ്ഞ കാര്യവും ഞാൻ അറിഞ്ഞു.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൾ അങ്ങനെ പറയൂന്ന്.
അവളെന്താ അങ്ങനെ പറഞ്ഞേ?
എടാ, അവള് നിന്റെ ട്രാക്കിലായെന്ന്.
ഹലോ
ഹലോ ഹലോ,
ഫ്ലൈറ്റ് യാത്രയൊക്കെ സുഖായിരുന്നോ?
ഫ്ലൈറ്റിൽ വന്നവർക്ക് സുഖമായിരുന്നു.
നമ്മൾ തമ്മിൽ ദുബായിൽ വെച്ച് കണ്ടുമുട്ടിയ വിവരമൊന്നും ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല.
ദുബായിലോ? എപ്പോ?
ജയില്.
ആ, അല്ല, അമ്മയോട് കുട്ടി വേറെന്തൊക്കെയോ പറഞ്ഞു എന്ന് അമ്മ പറഞ്ഞല്ലോ. പണ്ടാരടങ്ങനെ വാടക എടുത്ത സ്ഥലം നശിപ്പിച്ച്.
അച്ഛനെ കണ്ടില്ലല്ലോ.
അതിനിത് പള്ളിയല്ലല്ലോ.
ആ, കുട്ടിയുടെ അച്ഛൻ.
അച്ഛൻ വൈദ്യരെ കാണാൻ പോയിരിക്കാ.
ഓ,
ആ, കുഴമ്പ് വാങ്ങാൻ പോയതായിരിക്കും. നിന്നെ ജയിലിലിട്ട് ഇടിച്ച ഇടി ഒരു എപ്പിസോഡ് പോലും വിടാതെ കുട്ടി കണ്ടതല്ലേ?
ഒരു മിനിറ്റേ, ഒന്നിങ്ങോട്ട് വരൂ.
ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്. എന്താണ് സീക്രട്ടാണാ? കണ്ടാ?
അതെടുത്തേ.
ആ.
പെൺകുട്ടികളുടെ മുമ്പിൽ ആളാവരുത്.
അമ്മേ, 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 ഇന്നാ കറിയാച്ചൻ.
എന്താടി?
ആ, എന്താടി ഏട്ടനെ കണ്ടിട്ട് പഴയ പോലത്തെ ഒരു സന്തോഷമില്ലാത്ത?
ഏയ് ഒന്നുമില്ല
എന്തിനാ മോളെ, നിന്റെ മുഖം കണ്ടാൽ എനിക്ക് അറിഞ്ഞൂടെ എന്താ പ്രശ്നം?
ഏട്ടാ. കറിയാച്ചൻ ഇന്ന് കോളേജിൽ വന്നിരുന്നു. കാശിന്റെ കാര്യം പറഞ്ഞു കുട്ടികളുടെ മുന്നിൽ വെച്ച് എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു.
അമ്മേ, അമ്മേ,
എന്താ മോനെ?
ആ കറിയാച്ചൻ ഈ മാസത്തെ കാശ് കൊടുത്തില്ലേ?
6 മാസമായിട്ട് നീ കാശ് അയച്ചില്ലല്ലോ മോനെ.
അപ്പൊ നമ്മുടെ കാശ് എവിടെ ബ്ലോക്ക് ആയിണ്ടല്ലോടാ. എന്തായാലും ആ കറിയച്ചൻ എനിക്കൊന്ന് കാണണം. കറിയച്ചനുണ്ടോടോ?
ആരാ? എന്താ കാര്യം?
വേണ്ട.
അല്ലേ, ആരാ ദുബായിക്കാരൻ? എപ്പോ എത്തി?
കീറിക്കോ.
വാ വാ, ഇരിക്കേ.
എന്റെ പൊന്ന് കറിയാച്ച, കുറച്ച് കരുണ കാണിക്കണം, ദയ ഉണ്ടാവണം.
കരുണ, ദയ, അതെന്നതാ സാധനം? എന്റെ ലൈഫ് ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ.
കറിയാച്ചന് കാശ് തരാനുള്ളത് നേരാ, പക്ഷെ അതിന്റെ പേരില് അമ്മയും പെങ്ങളെയും ചീത്ത പറയുന്നത് മര്യാദയാണ് അച്ചായ.
ആ, എന്റെ അമ്മയും പെങ്ങളെയും ഒന്നും അല്ലല്ലോ ഞാൻ ചീത്ത പറഞ്ഞേ, നിന്റെ അല്ലേ? എടാ കൊച്ചനെ, ഞങ്ങള് പലിശക്കാർക്കൊരു അനുഗ്രഹമാ ഈ ഭാര്യ അമ്മയും പെങ്ങളും ഒക്കെ. അവള് വാരെ വന്ന് ഞോണ്ടിയാ വേണ്ടേ, ഇതുപോലെ ആള് ദുബായിന്ന് വരെ പറന്ന് ഞങ്ങളുടെ മുന്നിലെത്തും. ആ, ഇനി സെറ്റിൽമെന്റിലേക്ക് കിടക്കാം. മുടങ്ങിയ തവണകളും അതിന്റെ പലിശയും പലിശയുടെ പലിശയും മേശപ്പുറത്ത് വയ്ക്ക.
എനിക്കിത്തിരി സാവകാശം തരണം.
എന്തിന് മേശപ്പുറത്ത് വയ്ക്കാനോ?
അതല്ല, ദുബായ് നയിച്ച കാശ് ഇതുവരെ എത്തിയിട്ടില്ല.
ആഹാ,
എത്തിയാലുടൻ കറിയാച്ചന്റെ കണക്കാൻ തീർത്തോളാം.
തീർക്കാൻ പോകുന്ന എന്റെ കണക്കാന്നോ അതോ കാശിന്റെ കണക്കോ?
ചേട്ടന്റെ കണക്ക്.
ചേട്ടന്റെ കാശിന്റെ കണക്ക്.
ആ, എങ്കിൽ എന്റെ കണക്ക് എപ്പ ക്ലോസ് ചെയ്യും പറ?
അത് കാലനല്ലേ അറിയൂ.
ഈ എലുമ്പനേതാ?
എന്റെ ഫ്രണ്ടാ.
എങ്കിൽ ഈ ഫ്രണ്ടിനോട് എന്റെ ഫ്രണ്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ, ഇല്ലെങ്കിൽ ഈ ഫ്രണ്ടിന്റെ ഫ്രണ്ട് ചളുക്കാൻ എനിക്ക് തോന്നും.
ഓഹ്,
ആ,
ഇപ്പോഴത്തെ ഷേപ്പിൽ നിന്ന് ഷേപ്പ് മാറി വല്ലാത്ത ഷേപ്പായി പോകും. അതിന് പുറത്തു നിന്നോട്ടോ. എന്റെ കറിയാച്ച, ഒരു മാസത്തിനകം ഞാൻ മുടക്കം വരുത്തിയ തുക തന്നു തീർത്തോളാം. ബാക്കിയൊരു 6 മാസത്തിനകം സമ്മതിക്കണം.
പലിശ കൂടും.
എന്ത് വേണേലും തരാം. ദയവ് ചെയ്ത് എൻ്റെ വീട്ടിൽ കയറി ബഹളം ഉണ്ടാക്കരുത്. ആ,
തെറ്റിച്ചാ ഞാനും ശോശാമ്മയും നിന്റെ തറവാട്ടിൽ കയറി നിരങ്ങും.
വേഗം വാ, ഫ്ലൈറ്റ് പോകും.
അമ്മ പഴയ പോലെ പരിഭവത്തിൽ തന്നെ. ഏയ്, എന്താ ഭാരതിയമ്മ ഇത്? മോനെ യാത്രയാക്കുമ്പോ സന്തോഷത്തോടെ യാത്രയാക്കണ്ടേ? കാശില്ലാതെ ഞാനിവിടെ നിന്നാലേ ആ കറിയാച്ചന്റെ കടം എങ്ങനെ വീട്ടും? ഒരു മാസത്തെ അവധി പറഞ്ഞിരിക്കല്ലേ. പിന്നെ കറിയാച്ചന്റെ കാര്യങ്ങളൊന്നും ബാലുവിനോട് പറയണ്ട. ട്രെയിനിങ് സമയത്ത് അവന്റെ മനസ്സ് വിഷമിപ്പിക്കരുത്. കരയല്ലേ, കണ്ണുടക്കി. വരട്ടാമേ. പോട്ടേടി, പഠിക്കണം കേട്ടാ. ആ
ആ ബാഗ് ഇങ്ങോട്ട്.
എന്താ
കണ്ടില്ല, യാത്ര പറഞ്ഞില്ല അല്ലേ?
ആ ബാഗ് എടുത്തോണ്ട് വെച്ച്?
ആ അതേ വന്നല്ലോ.
ഇങ്ങനെ കണ്ടിട്ട് എന്തിനാ? വരട്ടെ.
ആ.
ഞാൻ
സത്യമായിട്ടും ദുബായിലേക്ക് തന്നെയാണോ പോണേ?
ആ, സത്യമായിട്ടും.
ശരിക്കുള്ള ദുബായിലേക്ക്?
അതെ. Thanks, ആരോടൊന്നും പറയാത്തതിന്. ഞാൻ വരും.
അപ്പൊ എന്റെ റോള് കഴിഞ്ഞല്ലേ?
അതെന്താ?
നീ ഇപ്പൊ ശരിക്കും ദുബായി പോവില്ലേ? ഞാൻ എയർപോർട്ടിൽ വന്ന് ടാറ്റ പറഞ്ഞ് യാത്ര അയക്കാനല്ലേ കൂടെ വരണത്?
നീ വരുന്നുണ്ടോ ദുബായിക്ക്?
എനിക്കതിന് പാസ്പോർട്ടും വിസ ഒന്നും ഇല്ലല്ലോ.
ഈ ദുബായി പോകാൻ പാസ്പോർട്ടിന്റെ വിസയുടെ ഒന്നും ആവശ്യമില്ല.
ഏ,
വെറും ചങ്കൂറ്റം മാത്രം മതി.
ചങ്കൂറ്റോ? അതേത് ദുബായ്?
വാളയാർ. ഇങ്ങോട്ട് ഇറങ്ങടാ.
ആ കാണുന്ന വീടാ.
ശിവ, ഒക്കെ പോയടാ. ഇവളുടെ കെട്ടുതാലി വരെ വിറ്റിട്ടാ അവസാനമായിട്ട് നിന്റെ വീട്ടിലേക്ക് പണം അയച്ചത്. ഇനി വിൽക്കാൻ ഒന്നുമില്ല. നീ പോയ ശേഷം ആകെ ഒരു രാശിക്കുറവാ. ഒരു ലോഡ് പോലും മനസമാധാനത്തോടെ കടത്താൻ പറ്റിയില്ല. ലോഡടക്കം 4 വണ്ടി പോലീസ് പിടിച്ചു. ചിന്നാടന്മാരുടെ ഒറ്റായിരുന്നു. കയ്യിലെ കാശ് തീർന്നപ്പോ രണ്ടും കൽപ്പിച്ച് ഞാൻ ആ പഴയ കുപ്പായം എടുത്തിട്ടു. ലോഡുമായിട്ട് വരുന്ന വഴിക്ക് മുന്നിൽ പോലീസ്. ഞാൻ ലോറിയിൽ നിന്നിറങ്ങി ഓടിയതും എതിരെ വന്ന ഒരു കാർ എന്നെ ഇടിച്ചു തെറിപ്പിച്ചത് ഒരുമിച്ചായിരുന്നു. ഇടിച്ചതാണോ ഇടിപ്പിച്ചതാണോ എന്നറിയില്ല. പിന്നൊന്നും ഓർമ്മയില്ല. ബോധം വീണപ്പോ കണ്ടില്ലേ?
ചികിത്സയ്ക്ക് ലക്ഷങ്ങളായി. വീടൊക്കെ ആ വഴിക്ക് പോയി. കാലു പോയതോടെ ഞാൻ ഒന്നിനും കൊള്ളാത്തവനായി, വെറും വേസ്റ്റ്. വണ്ടി ഓടിക്കണമെങ്കിൽ വലതുകാല് വേണ്ടടാ ആക്സിലേറ്റർ ചവിട്ടാൻ. പോലീസ് വരുമ്പോ ഇറങ്ങി ഓടാനും വേണ്ടടാ കാല്.
ഞാൻ ഒന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞതാ, പക്ഷേ അപ്പ സമ്മതിച്ചില്ല.
ഇവൻ എന്തെങ്കിലും പറ്റിയ എനിക്ക് സഹിക്കാൻ പറ്റൂടാ.
ശിവ, നീ വന്ന വിവരം വാളയാറ് മുഴുവൻ അറിഞ്ഞു. നിനക്ക് സുഖമല്ലടാ?
നീ ഇനി എപ്പോഴാ തിരിച്ച് നാട്ടിലേക്ക്?
ബായി നിലയിൽ തനിച്ചാക്കിട്ടോ, തൽക്കാലം നാട്ടിലേക്കില്ല.
പിന്നെ
നമുക്ക് വീണ്ടും ഒന്നേന്ന് തുടങ്ങിയാലോ ബായ്?
വേണ്ടടാ, ചിന്നാടന്മാർ സമ്മതിക്കില്ല. ഭരണം മാറി, പണവും സ്വാധീനവും ഇപ്പൊ അവരുടെ ഭാഗത്താ. ഇപ്പൊ ചെക്ക് പോസ്റ്റ് മുഴുവൻ അവരുടെ കൺട്രോളിലാ.
അവർക്കില്ലാത്ത ഒന്നും നമുക്കില്ലേ ബായ്? ബുദ്ധി.
എന്നാലും കുറച്ച് കാശ് കൈ വേണ്ടടാ.
ആ സത്യമൂർത്തി സഹായിക്കാതിരിക്കില്ല. നമ്മളും ഒരുപാട് ഉണ്ടാക്കി കൊടുത്തല്ലേ. ശ്രമിക്കാം ബായ്. അച്ചായ,
നിന്റെ കൂടെ ഞങ്ങളും ഉണ്ടാ.
പഴയ ഒരു ഉഷാറ് വന്ന പോലെ.
ആ അടയ്ക്ക്, നിർത്ത നിർത്ത, ഓഫാക്കണോ? എങ്ങോട്ടാ ഇത്ര ധൃതിയില്?
പഴയ കള്ളന്മാര് തന്നെയാണല്ലോ.
എന്താടാ പരമശിവം, നീ ജയിലിൽ നിന്നിറങ്ങിയ?
അവിടെ അങ്ങനെ സ്ഥിരം കിടക്കാൻ പറ്റുമോ സാറേ?
ആ
പണ്ടൊക്കെ ഈ പരമശിവത്തിന്റെ ലോറികൾ ചീറിപ്പാഞ്ഞു വരുമ്പോ ഈ ചെക്ക് പോസ്റ്റ് പടപടാന്ന് തുറക്കാറുണ്ട്.
അതൊക്കെ പണ്ടല്ലേടാ.
കുറച്ച് സാധനം വണ്ടിയിലുണ്ട്, ഒന്ന് പൊക്കി തന്ന് കാശ് വീട്ടിലെത്തിച്ചേക്കാന്ന്. ആ
ഞാൻ പറയാതെ ഒറ്റ വണ്ടി കടത്തി വിടരുത്.
എന്താ സാർ പ്രശ്നം?
എന്താ നിനക്ക് അറിഞ്ഞൂടാ?
വെറുതെ എന്റെ സമയം മെനക്കെടുത്തല്ലേ സാറേ, എനിക്ക് വീട്ടിൽ ധൃതിയുണ്ട്.
എടുത്ത് വണ്ടി ഇടുവനെ.
എന്തിന്?
പബ്ലിക്കായിട്ട് സ്പിരിറ്റ് കൊണ്ടുവന്നിട്ട് നിന്ന് കുറയ്ക്കുന്നോടാ പന്ന. കേറി പരിശോധിക്കണോ?
എന്തായടോ സാറേ? ഇത് വെറും വെള്ള.
വെള്ളോ?
ഒന്നുകൂടെ ഒന്ന് മണത്ത് നോക്കടോ. എങ്ങനെ മണത്ത് നോക്കിയാൽ ഇത് വെറും വെള്ള.
പ്ലാച്ചിമടയിൽ എന്തൊരു വരൾച്ച സാറേ. ഞാൻ അങ്ങോട്ടേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്നതാ. പച്ചവെള്ളം വിറ്റിട്ടെങ്കിലും നമ്മൾ ജീവിച്ച് പൊക്കോട്ടെ സാറേ. അല്ല സാറേ, കുടിവെള്ളം കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള കുറ്റമാണോ? അല്ല, നമ്മളോട് കുറച്ചാളില്ലാത്തോണ്ട് നിയമം മാറിയതൊന്നും അറിഞ്ഞില്ല. പോരാത്തതിന് ഇന്നത്തെ പത്രം വായിച്ചിട്ട് 5-6 ദിവസമായി സാറേ.
നിന്ന് ചിലക്കാതെ വണ്ടി എടുത്തോണ്ട് പോടാ.
ആ പോ പോ.
അല്ല സാറേ, സാറെന്നെ പണ്ട് ഒരുപാട് സാറേന്ന് വിളിച്ചിട്ടുള്ളല്ലേ? എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് വാങ്ങിച്ചിട്ടുള്ളല്ലേ? ഞാൻ ജയിലിൽ നിന്ന് വന്നപ്പോ പലരും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല സാറേ. സാറൊക്കെ പഴയ സാറല്ല, പുതിയ സാറുമാരുടെ സാറാണെന്ന് പറഞ്ഞു സാറേ.
ചീ, നിർത്തടാ നിന്റെ ഈ സാറ് വിളി. നീ ഏതർത്ഥത്തിലാ ഈ സാറേ എന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാറ് മനസ്സിലായി. സന്തോഷം. വരട്ടെ സാറേ. വെറുതെ സാറേ. എന്താ സാറേ? വിട് സാറേ. സാറേ ഹായ് അടി സാക്കേ. വർക്കിച്ചായോ എന്നാടോ ഒരു സ്നേഹമില്ലാണ്ട്? വർക്കിച്ചായോ, ഇതെന്റെ ഒരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഇനി പരമശിവത്തിന് സ്പിരിറ്റ് നടത്താൻ പറ്റില്ല എന്ന് വെച്ച് നമുക്ക് നമ്മുടെ തൊഴിൽ നിർത്താൻ പറ്റോടോ? വർക്കിച്ചായോ, ദേ എന്റെ ലോഡുകൾ 24 മണിക്കൂറിനുള്ളിൽ ഈ വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഞാൻ കടത്തിയിരിക്കും. താനാണാണെങ്കിൽ തടയടോ.